എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ വാഹനാപകടം നടന്ന സ്ഥലത്ത് സ്വർണാഭരണം കാണാതായതിനെ ചൊല്ലി ക്യാൻസർ രോഗിയായ ഗൃഹനാഥനെ പോലീസ് മർദ്ദിച്ചതായി പരാതി. ശ്രീനാരായണപുരം പടിഞ്ഞാറെ വെമ്പല്ലൂർ പടിഞ്ഞാറ്റുപറമ്പിൽ ഉണ്ണിക്കുട്ടനാണ് കൊടുങ്ങല്ലൂർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയത്. കൊടുങ്ങല്ലൂരിലെ TKS പുരത്ത് ജ്യൂസ് കച്ചവടക്കാരനും ഗായകനുമാണ് ഉണ്ണിക്കുട്ടൻ. രണ്ടാഴ്ച മുൻപ് TKS പുരത്ത് നടന്ന വാഹനാപകടത്തിൽ പരിക്കേറ്റയാളുടെ സ്വർണ്ണ ബ്രേസ്ലെറ്റ് നഷ്ടപ്പെട്ടതായി പരാതിയുണ്ടായിരുന്നു. നഷ്ടപ്പെട്ട ബ്രേസ്ലെറ്റ് മറ്റാർക്കോ ലഭിച്ചെന്നും ആഭരണം ലഭിച്ചയാൾ ഉണ്ണിക്കുട്ടനുമായി സംസാരിക്കുന്നത് CCTV ദൃശ്യങ്ങളിലുണ്ടെന്നും പറഞ്ഞാണ് പോലീസ് ഇയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. തുടർന്ന് കണ്ടാലറിയാവുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് തന്റെ കാൽവെള്ളയിൽ പലവട്ടം വടികൊണ്ടടിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി ഉണ്ണിക്കുട്ടൻ പറഞ്ഞു.
ഏകദേശം ഒരു രണ്ടാഴ്ചയിൽ കൂടുതലായിട്ടുണ്ട്. അതിന് മുമ്പ് നടന്നൊരു സംഭവമാണിത്. ഒരു വണ്ടി, മീൻ വണ്ടി അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അവർ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ ആ സമയത്താണ് ഈ വേറൊരു വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് തിരിയും. ഒരു ഇലക്ട്രിക് വണ്ടി തെക്കുന്ന് വന്നിട്ട് ഈ വണ്ടിയിൽ ബാക്കിൽ ഇടിച്ച് കയറിയതാണ് സംഭവം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ബ്രേസ്ലെറ്റ് ഉണ്ടായി എന്നാണ് പറയണത്. അപ്പം അത് ഞാൻ സംഭവം അറിയണത് ഏകദേശം ഒരു ഉച്ചയ്ക്ക് ശേഷമാണ്. പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വന്ന് ഇത് തപ്പി പരിശോധിക്കുമ്പോഴാണ് ഈ സംഭവം ഞാൻ അറിയണത്. അതിനു മുമ്പ് നടന്നൊരു CCTV ദൃശ്യത്തിലാണ് എൻ്റെ അടുത്തുനിന്ന് ഒരാൾ, അത് ആക്സിഡൻറ്റ് സമയത്ത് വന്ന ആളാണോ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ജ്യൂസ് കുടിച്ച് പോയ ആളാണോ എന്നതിനെക്കുറിച്ച് എനിക്കൊരു വ്യക്തമായ ധാരണയില്ല. ആ മുഖം തന്നെ ഓർമ്മയില്ല എനിക്ക്. അത് കറക്റ്റ് ഒന്നും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് കാണിച്ചു തരികയാണെങ്കിൽ എനിക്ക് ചിലപ്പോൾ അത് മനസ്സിലാവും. അതിനിടയ്ക്ക് പോലീസ് വന്ന് ഇങ്ങനെ ഇതിനെക്കുറിച്ച് വല്ല വിവരമുണ്ടോ എന്നൊരു പ്രാവശ്യം ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ആ സമയത്ത് കുറച്ച് പേര് അവിടെ ആക്സിഡൻറ്റ് സമയത്ത് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അവർക്ക് ആർക്കെങ്കിലും കിട്ടിയോന്നൊന്നും അറിയില്ല. പിന്നെ അത് വ്യക്തമായിട്ട് നോക്കണം, ഇന്നലെ 2 CCTV ദൃശ്യങ്ങളുണ്ട് ഇവിടെ. അപ്പം അത് നോക്കിക്കഴിഞ്ഞാൽ സാറിന് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. അങ്ങനെ ഞാൻ പറയണ്ടായി. പക്ഷേ വീണ്ടും ഒരു ഞായറാഴ്ച രാവിലെ 11 മണിക്ക് രണ്ട് പോലീസുകാർ വന്ന് എന്നെ കൊണ്ടുപോയിരുന്നു സ്റ്റേഷനിലേക്ക്. അപ്പോൾ വന്നപ്പോൾ തന്നെ എന്നോട് ചോദിച്ചൊരു ചോദ്യം, നീയും അവനും എന്തോ എന്താണ് അവിടെ ഒളിപ്പിക്കണ്ടായിരുന്നത് ചോദിച്ചത്. സത്യത്തിൽ ഇത് നമുക്ക് രണ്ടാഴ്ച മുമ്പ് നടന്ന സംഭവം കറക്റ്റ് ഓർത്തെടുക്കാൻ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരുപാട് പേര് നമ്മുടെ ഇതിൽ ജ്യൂസ് കുടിക്കാനൊക്കെ ഒരു 80ഓളം പേരൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇതാരാണെന്ന് ഒന്നും നമുക്ക് ഒരു ഓർമ്മയില്ലാത്തതിൻ്റെ പേരിൽ ഞാനത് പറഞ്ഞ് അതിൽ എനിക്കറിയില്ല, ആ ദൃശ്യം കാണിച്ചു തരണമെങ്കിൽ ഞാൻ പറയാം എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചപ്പോൾ ആ സാറിന് പെട്ടെന്ന് എൻ്റെ വണ്ടിയിലേക്ക് കയറാൻ പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയിരുന്നു. ആ കരിമ്പ് പോലും എടുത്തു വയ്ക്കാൻ സമ്മതിക്കാതെ അദ്ദേഹം അതിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് കുറച്ചു നേരം അവിടെ ഇരുത്തിയതിന് ശേഷം എന്നെ SIയുടെ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ SIനോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം കറക്റ്റ് പറയുണ്ടായി. ഈ പറഞ്ഞതൊന്നും SI ചെവിക്കൊള്ളാനോ നമ്മുടെ സത്യം പറഞ്ഞതൊന്നും ചെവിക്കൊള്ളാതെ എന്നെ ആ മുകളിലത്തെ റൂമിലേക്ക് കൊണ്ടുപോയിരുന്നു. അവരഞ്ചോളം പേരുണ്ടായിരുന്നു. രണ്ടുപേരെൻ്റെ കൈ പിടിച്ച് എന്നെ താഴെ നിലത്തിരുത്തി കാലിൻ്റെ വെള്ളയിൽ അവർ ഇത്ര നീളമുള്ള ചൂരൽ കൊണ്ട് ഒരു 50-ൽ പരം അടി എന്നെ അടിച്ചിട്ടുണ്ട് രണ്ട് ഘട്ടങ്ങളിലായിട്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ വയ്യാത്ത ഒരാളാണ്, ഞാനിങ്ങനെ RCCയിലൊക്കെ പോകുന്നതാണ്. ഇതൊന്നും പറഞ്ഞിട്ടും അവർ ഞാൻ പറഞ്ഞത് കേൾക്കാൻ പോലും തയ്യാറായില്ല. നിൻ്റെ തലച്ചോറ് തെറിച്ചു പോകുന്നുള്ളൊരു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അടിക്കുന്നത്. അപ്പം ഞാൻ എന്ത് നുണ പരിശോധനയ്ക്ക് വേണമെങ്കിൽ അതിനും വരാം, എവിടെ വേണമെങ്കിലും ഞാൻ വരാം, ഇതൊക്കെ പറഞ്ഞിട്ടും അവർ ഞാൻ പറയണ തന്നെ കേൾക്കാനായിട്ട് അവർ തയ്യാറായില്ല. ഇതായിരുന്നു യഥാർത്ഥ സംഭവം.
കഴിഞ്ഞ 9 വർഷമായി തിരുവനന്തപുരം RCCയിൽ തൈറോയ്ഡ് ക്യാൻസറിന് ചികിത്സ തേടിവരുന്ന താൻ തന്റെ രോഗവിവരം പറഞ്ഞിട്ടും പോലീസ് ഉദ്യോഗസ്ഥർ മർദ്ദനം തുടർന്നുവെന്നും ഉണ്ണിക്കുട്ടൻ പറയുന്നു. പിന്നീട് രാത്രിയോടെ ബന്ധുക്കളുടെ ജാമ്യത്തിലാണ് ഇയാളെ വിട്ടയച്ചത്. ഉണ്ണിക്കുട്ടനെ അകാരണമായി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ശ്രീനാരായണ ദർശനവേദി നേതൃത്വം ആവശ്യപ്പെട്ടു.
കൊടുങ്ങല്ലൂരിൽ കോട്ടപ്പുറം പരിസര പ്രദേശത്ത് ബാവാസ് കാർ വാഷിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു കരിമ്പ് ജ്യൂസർ നടത്തുന്ന ഒരു സാധാരണ തൊഴിലാളിയായ വഴിയോര കച്ചവടക്കാരനായ ഉണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിയെ ജനുവരി 19-ന് രാത്രി അവിടെ നടന്നൊരു ആക്സിഡൻ്റായിട്ട് ബന്ധപ്പെട്ട് ഒരു ബ്രേസ്ലെറ്റ് നഷ്ടപ്പെട്ടതായിട്ട് കേസായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് വിളിച്ചുകൊണ്ട് വരികയും ഒരാളത് എടുത്തു കൊണ്ടുപോകുന്നത് ഇയാളുടെ ദൃശ്യത്തിൽപ്പെട്ടു. അങ്ങനെയൊക്കെയുള്ള ഒരു സംശയത്തിൻ്റെ നിഴലിൽ അതിക്രൂരമായി മർദ്ദിക്കാനുണ്ടായത്. പണ്ടൊക്കെ ഈ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ കേട്ടറിഞ്ഞ പോലെയാണ് ഇവർ അദ്ദേഹത്തിനെതിരെ പെരുമാറിയെന്നാണ് മനസ്സിലാക്കുന്നത്. കാല് നീട്ടി നിലത്തിരുത്തി കൈ രണ്ട് പോലീസുകാർ കൂട്ടി പിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ മർദ്ദിക്കാനുണ്ടായത്. അത് ഏകദേശം 10, 40, 50ഓളം അടി അടിച്ചെന്നാണ്, കാലിൻ്റെ അടിയിൽ അടിച്ചെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഞങ്ങളുടെ അറിവിലും അദ്ദേഹം നിരപരാധിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു കുറ്റാരോപിതൻ ഒരു സംശയത്തിൻ്റെ പേരിൽ പങ്കാളി ആയിട്ടുണ്ടെങ്കിൽ പോലും വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയുന്നു, ഒരാളെ ഇത്ര ക്രൂരമായി മനുഷ്യത്വരഹിതമായി ഭീകരമായി മർദ്ദിക്കുന്നത് എന്തിൻ്റെ പേരിലാണെങ്കിലും അത് ശരിയല്ല, അത് നീതികേടാണ്, മനുഷ്യത്വരഹിതമാണ്.
മാത്രമല്ല, ഇവരൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭരണകൂട സംവിധാനങ്ങൾ, പോലീസൊക്കെ പലപ്പോഴും ഇവിടുത്തെ കുറ്റം തെളിയിക്കപ്പെട്ട, കൃത്യമായി കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് ബോധ്യമുള്ള പല പ്രമുഖരെയും അറസ്റ്റ് ചെയ്യുമ്പോൾ യാതൊരു വിധത്തിലുള്ള ഒന്നും ചെയ്യാറില്ല എന്നുള്ളത് നമുക്ക് ബോധ്യമുണ്ട്. അപ്പോൾ സാധാരണക്കാരായ ഇത്തരത്തിലുള്ള തൊഴിലാളികളെ മർദ്ദിച്ചതിൽ ശ്രീനാരായണ ദർശനക്ക് പ്രതിഷേധമുണ്ട്. കഴിഞ്ഞ ദിവസം DYSPയുടെ അദ്ദേഹം പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരാതിയുടെ ഭാഗമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് അദ്ദേഹം ഉറച്ചു നിൽക്കുന്നത്. ഇതിൽ കൃത്യമായ നടപടി ഇത് ചെയ്ത പോലീസുകാർക്കെതിരെ എടുത്തില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങളുമായിട്ട് ശ്രീനാരായണ ദർശനി മുന്നോട്ട് പോകുമെന്നാണ് അറിയിക്കുന്നത്.
പോലീസ് വന്ന് ആളെ പിടിച്ച് സമയത്ത് വണ്ടി കയറാൻ പറഞ്ഞപ്പോൾ ഞാൻ ഈ കട ഒന്ന് ടർപ്പായോണ്ട് മറിച്ചിടട്ടെ എന്ന് പറഞ്ഞിട്ട് അതുപോലും അനുവദിക്കാതെ അവിടെ പണപ്പെട്ടിയുണ്ട്, മറ്റ് ഇതുകളൊക്കെ ഉണ്ട്, കരിമ്പ് അങ്ങനെ പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും മറച്ചു വയ്ക്കാനുള്ള സന്മനസ് പോലും കാണിക്കാതെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്ന അങ്ങേറ്റം പ്രാകൃതമായിട്ടുള്ള ഒരു പോലീസുകാർക്ക് ചേർന്ന പണി, ഒരു തനി ഗുണ്ടകളുടെ ഒരു തലത്തിൽ നിന്നുകൊണ്ടുള്ള പെരുമാറ്റമായിരുന്നു. അത് അങ്ങേറ്റം പ്രതിഷേധാർഹമാണ് ആയ കാര്യമാണെന്ന് സൂചിപ്പിക്കുന്നു.